KSRTC ബസ്സിൽ വെള്ളം കുടിച്ചതിന് ശേഷം കാലിക്കുപ്പി ബസ്സിൻ്റെ മുൻവശത്തെ ചില്ലിന് സമീപം സൂക്ഷിച്ച ഡ്രൈവറെ സ്ഥലം മാറ്റി ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീമാൻ കെ.ബി. ഗണേഷ് കുമാർ. ഈ സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ കനത്ത വിമർശനമാണ് ശ്രീമാൻ കെ.ബി. ഗണേഷ് കുമാർ നേരിടുന്നതെങ്കിലും ആര് പറഞ്ഞാലും താൻ വകവയ്ക്കില്ല എന്നാണ് ശ്രീമാൻ കെ.ബി. ഗണേഷ് കുമാർ പ്രസ്താവിച്ചിട്ടുള്ളത്. KSRTC ജീവനക്കാർക്ക് വേണ്ടി തൊഴിലാളി യൂണിയൻ നേതാക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്.
ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസ് ഉള്ളത് വെച്ചിരിക്കുന്നത്. കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണ് ഞാൻ നോക്കുന്നത്. ആ ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ടു നടന്ന് പട്ടിഷോ കാണിക്കുക എന്ന് നാട്ടുകാർ പറയുക, എതിരാളികൾ പറയാണ് പട്ടിഷോയാണ് കാണിക്കുന്നത്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ 10-500 കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. അപ്പൊ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോ? ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം 1 ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ AC കാറിൽ പോകുന്ന ഒരുത്തന് ഈ 100 ഡിഗ്രി തിളച്ച് മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ 2 കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാതെ വണ്ടി നിർത്തിയിട്ട് നോക്കി, ഈ വണ്ടിയെ കുപ്പി വെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ടോ വണ്ടിയുടെ? ഡ്രൈവറെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന KSRTC ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി KSRTC ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല. നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം. അല്പമെങ്കിലും ഉൾപ്പെടെ.
അതെ, ഈ സംഭവത്തിൽ കെ.ബി. ഗണേഷ് കുമാർ മാപ്പ് പറയണമെന്ന് തന്നെയാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത്. എല്ലുമുറിയെ പണിയെടുത്ത് ജീവിക്കുന്ന, മാസശമ്പളം പോലും കൃത്യമായി കിട്ടാത്ത പാവം ജീവനക്കാരുടെ മേൽ കുതിര കയറിയാൽ നോക്കിയിരിക്കില്ല എന്ന് തന്നെയാണ് യൂണിയൻ നേതാക്കളും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മന്ത്രികുമാരൻ ജാഗ്രത.